ശരിക്കും ആനപ്രേമികളെ ആദ്യം ശിക്ഷിക്കണം.
ചില ആൾക്കാർ.
ഇവന്മാർക്കൊക്കെ പിഴ ചുമത്തണം ഇങ്ങനെ കാണിക്കുന്നതിന്. ഒരു ഈ ആന മണിക്കൂറോളം ഈ അമ്പലത്തിൽ കൊണ്ടുപോയി എഴുന്നള്ളിക്കുന്നത് ഏത് ദേവനാ?
അതെ അതെ.
ഒരു ഒരു ജീവിയുടെ കണ്ണീരും ബുദ്ധിമുട്ടും അല്ലെങ്കിൽ വിഷമവും കഷ്ടപ്പാടും ഒക്കെ കണ്ടിട്ട് ഏത് ദേവനെ പ്രീതിപ്പെടുത്താനായിട്ടാ?
അങ്ങനെ ദൈവത്തിനെ ക്രൂരനായിട്ടല്ലേ നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റുള്ളൂ.
ആ എന്തിനാ ഇതിനെ?
ഏ അല്ലേ?
ഇവർക്ക് ആനപ്രേമി എന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് അറിയോ, ഈ ഉത്സവ സമയത്തുള്ള ആനപ്രേമം മാത്രമേ ഉള്ളൂ.
പ്രേ ആന ആ ജീവിയോടുള്ള സ്നേഹമല്ല.
ഇല്ല, ഈ ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു രംഗത്ത് വരണ്ടേ? ഈ ഇങ്ങനത്തെ ഒരു ആനകളെയൊക്കെ കൊല്ലുന്നതിനൊക്കെ ഇവരൊരു ഇത് അങ്ങനെയുള്ള ആനയോടുള്ള പ്രേമം ഉണ്ടെങ്കിൽ അതല്ലേ ചെയ്യണ്ടേ?
അതാ
അവരുടെ ആവാസം, അവർക്ക് താമസിക്കാനുള്ള സ്ഥലമാണ്. അവരുടെ ആവാസ വ്യവസ്ഥയെ കയറി നമ്മൾ കയ്യേറി കെട്ടിടം പണിതിട്ട് അവരാക്രമിക്കുന്ന പറഞ്ഞിട്ട് കാര്യമില്ല.
കുറേ അമ്മമാർ പറയാനുള്ള കമൻറ്റ് എന്നായിരിക്കും അറിയോ?
ആ
രാവിലെ തിന്ന ചിക്കൻ ദഹിച്ചോടാ, ബീഫ് ദഹിച്ചോടാ, ഇതൊക്കെ തിന്നിട്ട് വന്നിട്ടല്ലേടാ നീ പറയുന്നതെന്ന് ചോദിച്ചു.
ആ ആ
അല്ല, ഈ ആനയെ കൊന്നു തിന്നു, ഒരു കുഴപ്പമില്ല, ഒറ്റ അടിക്ക് കൊന്നിട്ട് ആനയിറച്ചി തിന്നു, ഇത് കൊല്ലാക്കൊല ചെയ്യുന്നതിനാണ് ഈ പറയുന്നത്.
ആ ഇത് കൊല്ലാക്കൊല ചെയ്യുക. പിന്നെ അവിടെ
അകത്ത് ഭക്ഷണം കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതുങ്ങൾ പുറത്തോട്ട് ഇറങ്ങേണ്ട കാര്യം കാര്യമില്ലല്ലോ.
ഇറങ്ങുകയില്ല ഇറങ്ങുകയില്ല. ഇറങ്ങാൻ എന്തിനാ പുറത്തോട്ട് വന്ന് ഇവിടെ വന്നിട്ട് വഴി കൂടെ ഓടേണ്ട കാര്യം അതിനാ ഉള്ളത്. അതാണ് കാട് അവരെ സംരക്ഷിച്ചു, മൃഗങ്ങൾ അവരെ സംരക്ഷിച്ചു, ഉപദ്രവിച്ചില്ല, കൊന്നില്ല. ആ സ്ഥാനത്ത് അവിടുന്ന് ഒരു വന്യമൃഗം ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ നമ്മുടെ നഗരത്തിലോട്ട് അബദ്ധം നമ്മുടെ നഗരത്തിലോട്ട് എങ്ങനെയോ വന്നെന്ന് വിചാരിക്കുക.
അതെ,
എന്നാ മതി, ഒരു മണിക്കൂർ കൊണ്ട് അതിനെ കല്ലെറിഞ്ഞ് കൊന്നു, കൊല്ലും,
കൊന്നിരിക്കും. മറുവശത്തിലേക്ക് സ്വാഗതം. Wayanad ടിൽ കഴിഞ്ഞ ദിവസം ഒരാന ചെരിഞ്ഞ്, ചെരിഞ്ഞെന്നല്ല കൊന്നെന്ന് പറയാം.
കൊന്നു.
ആനപ്രേമികളെ ആരും ഇത് പ്രതികരിച്ച് കണ്ടില്ലല്ലോ.
ഇല്ല, അത് അത്ഭുതമായി തോന്നുന്നു. നാട്ടിൽ നമുക്കുള്ള ഉത്സവമായാലും ആനപ്രേമികളെ കൊണ്ട് നാട്ടിൽ നടക്കാൻ മേല. ഏതെങ്കിലും ഒരു വലിയ ആനയെ കൊണ്ടുവന്നിട്ട് കവലയെ വന്ന് സ്വീകരണം കൊടുത്ത് വലിയ ഫ്ലെക്സാ, ലക്ഷങ്ങളാണ് ഫ്ലെക്സ് വെച്ച് നാട്ടിൽ മുഴുവൻ ഫ്ലെക്സ് വെച്ച് ആദരിച്ച് ആനയിച്ച് ആനയെ കൊണ്ടുപോയി വലിയ സ്വീകരണം കൊടുത്ത് കൊട്ടും കുരവയും പഞ്ചവാദ്യമൊക്കെ ഉണ്ട്.
ലക്ഷങ്ങളാ.
അപ്പം ഈ ആനപ്രേമികളൊക്കെ ഒരേപോലത്തെ വേഷമൊക്കെ ഇട്ട് ഷർട്ടൊക്കെ ഒരുപോലത്തെ ഇട്ട് കൊണ്ടുപോകും.
ആ ഭയങ്കര അതാ
ഒറ്റ ആനപ്രേമികളും ഈ ആനയെ ക്രൂരമായ കൊല്ലുമായിരുന്നു.
കൊല്ലുകയാണ്.
ആ ചെരിഞ്ഞെന്നല്ല പറയണ്ടേ, കൊല്ലു തന്നെയായിരുന്നു. അത്ര ആ ആനയുടെ ആ കിടപ്പിനെ നമുക്ക് കണ്ടാൽ നമുക്ക് സഹിക്കില്ല. ഈ ഈ പ്രകൃതിയും ഭൂമിയും എന്ന് പറഞ്ഞാൽ മനുഷ്യനും വേണ്ടി മാത്രമുള്ളതല്ല, ആനയ്ക്കൊരു വേണ്ടിയുള്ളതാണ്. ഈ ആനപ്രേമികളെ കൊണ്ട് യാതൊരു പ്രയോജനമില്ല. അത് മാത്രമല്ല, ഈ ഈ കാട്ടിൽ വളരുന്ന ജീവിയെ ഈ മണിക്കൂറുകളോളം കൊണ്ട് വെയിലത്ത് കൊണ്ട് നിർത്തുക, എഴുന്നള്ളത്തിന് നിർത്തുക.
നിങ്ങൾക്ക് ചൂടിട്ട് താങ്ങാനും പറ്റുമല്ല
ഇല്ല, ഇവരുടെ കാല് പോലും നമ്മുടെ മണ്ണിനകത്തെ പറ്റുള്ളൂ. ഈ ടാറോ കോൺക്രീറ്റൊന്നും പറ്റിയല്ല.
പറ്റുള്ളൂ.
അതിനുള്ള കാലല്ല അവരുടെ. അവരുടെ സംവേദനം തന്നെ ശരീരപ്രകൃതി തന്നെ കാടുമായിട്ട് ഇഴുകിച്ചേരുന്നല്ലേ.
അതെ,
എത്ര മണിക്കൂറോളം അതിനെ നിർത്തും, കൂച്ചുവലം കിട്ട്.
ഇവര് സത്യം പറഞ്ഞ ആന പ്രേമ, അതിന് ആ ജീവിയോടുള്ള സ്നേഹമാണെന്ന് തോന്നുന്നില്ല.
അല്ലല്ല,
ഒരു ജീവിനെ കൊണ്ടു നിർത്തി ചങ്ങലക്കിട്ട് അതിൻ്റെ മണ്ടേ കയറി കുറേ നെറ്റിപ്പൊട്ടം വെച്ച് അതിൻ്റെ മുമ്പിൽ കയറി തുള്ളുക, ഏഹ് അതിനെ ഉപദ്രവിക്കുകയല്ലേ?
അതെ അല്ല, അതെ ശരിക്കും ആനപ്രേമി എന്ന് പറഞ്ഞാൽ ആനയെ പ്രേമിക്കാന്ന് പറഞ്ഞാൽ ആനയെ പ്രേമിക്കല്ല, ആനയെ ഉപദ്രവിക്കാതിരിക്കാൻ അറിയണ്ടേ.
ഉപദ്രവിച്ച് സന്തോഷം കണ്ടെത്തുക എന്ന് പറയും. അതെ,
ഇവരതല്ല, വാശിക്കുക. അമ്പലങ്ങൾ, ക്ഷേത്രോത്സവം ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ക്ഷേത്രോത്സവമാണ്.
അത് ലക്ഷക്കണക്കിന് പൈസ കൊടുത്ത് ആനയെ കൊ- കൊണ്ടുവരുന്നത്. എന്നിട്ട് അതിന് എന്നെ സ്വീകരണം, വലിയ ബഹള, എത്ര ലക്ഷം രൂപ അതിന് വേണ്ടി ചിലവാക്കുന്നത്.
ഉം.
നാട്ടിൽ മുഴുവൻ ആ- ആനപ്രേമി ആനപ്രേമി സംഘം എന്ന് പറഞ്ഞിട്ട് ബോർഡ് കാണാം.
ബോർഡ് വെക്കും.
ഒറ്റ ആനപ്രേമി സംഘങ്ങളുണ്ട് ഈ ആനകൾക്കെതിരെ നടക്കുന്ന ക്രൂ- ക്രൂരതയ്ക്കെതിരെ.
ഇതിനകത്ത് വേറെ കോമഡി എന്നാണെന്നറിയോ? നമ്മളിപ്പോൾ ഈ ആനപ്രേമത്തിൻ്റെ കാര്യം പറയുമ്പോഴേ കുറേ അമ്മമാർ പറയാനുള്ള കമൻറ്റ് എന്നായിരിക്കും അറിയോ?
ആ
രാവിലെ തിന്ന ചിക്കൻ ദഹിച്ചോടാ, ബീഫ് ദഹിച്ചോടാ, ഇതൊക്കെ തിന്നിട്ട് വന്നിട്ടല്ലേടാ നീ പറയുന്നതെന്ന് ചോദിച്ചു.
ആ ആ
അല്ല, ഈ ആനയെ കൊന്നു തിന്നു, ഒരു കുഴപ്പമില്ല, ഒറ്റയടിക്ക് കൊന്നിട്ട് ആനയിറച്ചി തിന്നോ, ഇത് കൊല്ലാക്കൊല ചെയ്യുന്നതിനാണ് ഈ പറയുന്നത്.
ആ ഇത് കൊല്ലാക്കൊല ചെയ്യുക. അതെ അതെ
ഏഹ് ഏത് ജീവിനാണെങ്കിൽ തിന്നാൻ പറ്റുമെങ്കിൽ തിന്നോളാനെ.
അതെ അതെ.
ആനയിറച്ചി തിന്നാൻ നിയമം അനുവദിക്കുന്നുണ്ടെങ്കിൽ തിന്നോ, ഒരു കുഴപ്പമില്ല.
ആ ഈ Wayanad ചെരിഞ്ഞ ആനയ്ക്കുണ്ട് ഇരുപത് പെല്ലറ്റാണ് ദേഹത്ത് കിട്ടിയത്.
ഉം.
ഇതൊക്കെ എന്നാ ഇത് ഇത്രയും ക്രൂരത കാണിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെ കാട്ടിൽ ജീവിക്കുന്നൊരു ജീവിയെ ശരിക്കും പറഞ്ഞാൽ കാട്ടിലൊക്കെ പ്രശ്നം പറഞ്ഞാൽ കാട്ടിൽ ആവശ്യത്തിന് വെള്ളമില്ല, തീറ്റയില്ല.
ഉം. ഉം. ഉം.
ഇത് തേടി ഇതിങ്ങനെ നാട്ടിൻപുറത്തോട്ട് ഇറങ്ങുന്നത്.
ഇറങ്ങുന്നത്
വെള്ളം കുടിക്കണ്ടേ? കാട്ടിലെ പുഴകളൊക്കെ പറ്റിപ്പോയതിന് വെള്ളം വേണ്ടേ?
പറ്റിപ്പോയി. എല്ലാവരും കാട് വെട്ടി വെട്ടി അകത്തോട്ട് കയറുകയാണ്.
അതെ, അല്ലെങ്കിൽ അതിനുള്ള അതിനുള്ള സംവിധാനം ഉണ്ടാക്കി ഇവർക്ക് കാട്ടിൽ വെള്ളം എത്തിക്കാൻ സംവിധാനം ഉണ്ടാക്കണം.
ഉം.
ഈറ്റ വേണം, തിന്നാനുള്ള
അകത്ത് ഭക്ഷണം കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതുങ്ങൾ പുറത്തോട്ട് ഇറങ്ങേണ്ട കാര്യം കാര്യമില്ലല്ലോ.
ഇറങ്ങുകയില്ല ഇറങ്ങുകയില്ല. അതിങ്ങനെ എന്തിനാ പുറത്തോട്ട് വന്ന് ഇവിടെ വന്നിട്ട് വഴി കൂടെ ഓടേണ്ട കാര്യം അതിനാ ഉള്ളത്?
ഉം.
ഈ മനുഷ്യർ ഇത്രയും ഒരു മര്യാദ
രണ്ട് വകുപ്പുകളുണ്ടോ? വനം വകുപ്പുണ്ട്, മൃഗസംരക്ഷണ വകുപ്പുണ്ട്.
ഒരു ഒരു പ്രയോജനമില്ല, അത് കാര്യമില്ല.
ഒരു കാര്യവുമില്ല.
ഇവരെ ഇതിനെ കൊന്നിട്ട് ഇതിൻ്റെ സെൽഫി എടുത്ത ഈ ആ അതിനെ കൊന്നിട്ടിരിക്കുക.
ആ പോലീസുകാരൊക്കെ നിൽക്കുന്ന കണ്ടായിരുന്നു.
ആ കിടപ്പ് തന്നെ കാണണം. ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏപ്രിൽ ഏഴിനാന്ന് തോന്നുന്നു, ഈ എന്നാ അച്ചൻകോവിലിൽ ഒരു രാവിലെ നോക്കുമ്പോഴത്തേക്ക് ഒരു കുട്ടിയാന, രണ്ട് വയസ്സുള്ള കുട്ടിയാന കൊമ്പ് കുത്തി ചെരിഞ്ഞിരിക്കുക.
ഉം. ഉം.
അതിൻ്റെ അമ്മ അതിനെ വിട്ടുപോകാതെ തന്നെ നിൽക്കുക.
ഉം.
അപ്പോൾ ഇതിനെ ആൾക്കാർക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ ആൾക്കാർക്ക് ഇത് ആ ഈ കുട്ടിയുടെ ഈ കുട്ടിയാനയുടെ ചുറ്റും നിൽക്കിയത് കൊമ്പിങ്ങനെ കുത്തി ആ കിടപ്പ് കാണാം, ഭയങ്കര ദയനീയമാണ്.
ഉം.
കൊമ്പ് കുത്തി ഇങ്ങനെ ചെരിഞ്ഞു. അതൊക്കെ എങ്ങനെയാണ് ചെരിഞ്ഞെന്ന് പോലും നമ്മൾ ആർക്ക് ആരെങ്കിലും തിരക്കുന്നുണ്ടോ? പിന്നെ ഇത് ഇതിൻ്റെ തള്ള ഈ അമ്മ ഇങ്ങനെ ഇതിന് ചുറ്റും നടക്കുന്നതുകൊണ്ട് ഇത് അതിനെ കൊണ്ടുപോകാൻ ആർക്കും പറ്റുന്നില്ല. പിന്നെ ഇതിനെ ഓടിച്ചു വിട്ടാണ്, പ്രകോപിപ്പിച്ച് ഓടിച്ചു വിട്ടാണ് ഈ ഇതിനെ ഇതിൻ്റെ ബോഡി മറവ് ചെയ്തത്.
മറ ചെയ്തല്ലേ?
അത്രയ്ക്കും ഇതാണ്. അപ്പോൾ നമുക്കുള്ള ഈ നമുക്ക് ഈ പിന്നെ സർക്കാരിൻ്റെ കണക്ക് പ്രകാരം നമുക്ക് മൂവായിരത്തി ഈ അമ്പത്തിനാല് കാട്ടാനകളാണ് നമുക്ക് ഉള്ളതെന്നാണ് നമ്മുടെ കണക്ക്, ഇവരുടെ ഔദ്യോഗികമായ കണക്ക്.
ഉം.
അതിനകത്തുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇതുവരെ ആനകൾ ചെരിഞ്ഞു. അതെങ്ങനെ എങ്ങനെയാണ് ആനകൾ ചെരിയുന്നതെന്ന് പറഞ്ഞൊരു ഒരു ഇത്രയും ഒരു ഒരു പഠനം നടത്തണ്ടേ? എന്താണ് ഇതിന് കാരണം നടത്തണ്ടേ?
അതെ, ഇത്രയും ചെരിയുമ്പോ
ഈ വകുപ്പ് എന്തിനാ? മൃഗസംരക്ഷണ വകുപ്പുണ്ട്, മൃഗത്തെ സംരക്ഷിക്കാനല്ലേ ഇവരുടെ ഈ മൃഗസംരക്ഷണ വകുപ്പ്.
അതെ അതെ.
വനം വകുപ്പുണ്ട്.
ഇത് ആന വരുന്നത് ഏറ്റവും കൂടുതൽ ആന ചെരിഞ്ഞിട്ടുള്ളത് Wayanad ടിലാണ്. എൺപത് ആന, കാട്ടാന.
ഇതെങ്ങനെയാണ് ചെരിയുന്നത്, എന്തുകൊണ്ട് ചെരിയുന്നുള്ള ഒരു പഠനവുമില്ല.
ആ ആ അത് കറണ്ടടിച്ച് ഈ പന്നിപ്പടക്കം പോലെ സാധനമില്ലേ, കറണ്ടടിച്ച് പന്നിപ്പടക്കം പോലുള്ള സാധനം വെച്ച് സ്ഫോടക വസ്തുക്കൾ വെച്ച് ഇതിനെ കൊല്ലുന്നത്.
ഉം. അയ്യോ, അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ വിഷമം ആർക്കും അറിയത്തില്ല എന്ന് അടുത്ത ചോദ്യം വരും.
വേറെ അത് വേറെ കാര്യമുണ്ട്. ഞാൻ
ഏ പിന്നെ ഇവിടുത്തെ ഭയങ്കര കൃഷി കാരണമാണല്ലോ നമ്മളെല്ലാം കഴിയുന്നത്.
അതെ അല്ല, പിന്നെ വെച്ചാൽ ഈ മൃഗങ്ങളുടെ ആവാസ കേന്ദ്രത്തിൽ കൊണ്ട് നമ്മൾ ബിൽഡിങ് പണിതിട്ട് കെട്ടിടമാകാം, ഹോട്ടലാകാം, വീടാകാം, അവരുടെ ആവാസം അവർക്ക് താമസിക്കാനുള്ള സ്ഥലമാണ്.
ഉം. ഉം. അതെ അതെ അതെ.
അവരുടെ ആവാസ വ്യവസ്ഥയെ കയറി നമ്മൾ കയ്യേറി കെട്ടിടം പണിതിട്ട് അവരാക്രമിക്കുന്ന പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോഴും വേറൊരു സാധനം കൂടെ വരും.
അല്ല
നമ്മളൊക്കെ നിങ്ങളൊക്കെ എപ്പോഴും താമസിക്കുന്നതും കാട് വെട്ടിത്തെളിച്ചല്ലേ എന്ന് ചോദിക്കും.
ആയിരിക്കും. ആ അതൊക്കെ നമുക്കിനി കാടാക്കാൻ പറ്റിയല്ലോ.
ആ, അല്ല, കാട് വെട്ടിത്തെളിച്ച് ഓക്കെ സംബന്ധിച്ച്. അപ്പോൾ ഇത്രയും വെട്ടി, ആ ഇനിയും വെട്ടണമെന്ന്, അത് തന്നെ ഇനിയും വെട്ടണമെന്നുള്ളതാണ് ചോദ്യം.
അല്ല, വെട്ടിയതൊക്കെ വെട്ടി, ആ വെട്ടിയൊക്കെ വെട്ടി വെട്ടിയുടെ അതായത് ഇതുങ്ങൾക്ക് എവിടെയും ജീവിക്കണം.
വീണ്ടും വെട്ടി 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 അങ്ങ് പോകാമെന്ന് അതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്.
ഇതുങ്ങൾക്ക് വെള്ളം ഏറ്റവും കുറഞ്ഞത്, ഇതിന് വെള്ളം വേണ്ടേ?
ഉം.
വെള്ളം കിട്ടാതാകുമ്പോൾ നിങ്ങൾ ഇറങ്ങി വരും. അതിന് വെള്ളം കിട്ടാനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഈ വനം വകുപ്പോ മൃഗസംരക്ഷണ വകുപ്പോ ആരെങ്കിലും ഉണ്ടാക്കണം.
ഉം. സേഫ് സോണിൽ കിടന്ന് വാചകം അടിക്കാൻ ശരിയല്ലേ എന്ന് അടുത്തത് വരാം.
ആ ഇതൊക്കെ ഇതൊക്കെ നൂറ് അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങൾ പറയും.
ഇതിൻ്റെ അകത്ത് വരാൻ ചാൻസ് ഉള്ള കമൻറ്റുകളാണ് പറയുന്നത്.
ആ അത് അതൊക്കെ വരും.
സേഫ് സോണിൽ വന്ന് വാചകം അടിക്കാൻ എളുപ്പമല്ലേ എന്ന് ചോദിക്കുന്നത് ചില ആൾക്കാരുണ്ട്.
ശരിക്കും ആനപ്രേമികളെ ആദ്യം ശിക്ഷിക്കണം. ഇവന്മാർക്കൊക്കെ ഒരു പിഴ ചുമത്തണം ഇങ്ങനെ കാണിക്കുന്നതിന്.
ഉം.
ഒരു ഈ ആന മണിക്കൂറോളം ഈ അമ്പലത്തിൽ കൊണ്ട് ഈ എഴുന്നള്ളിക്കുന്നത് ഏത് ദേവനാ?
അതെ അതെ.
ഒരു ഒരു ജീവിയുടെ കണ്ണീരും ബുദ്ധിമുട്ടും അല്ലെങ്കിൽ വിഷമവും കഷ്ടപ്പാടും ഒക്കെ കണ്ടിട്ട് ഏത് ദേവനെ പ്രീതിപ്പെടുത്താനായിട്ടാ?
അങ്ങനെ ദൈവത്തിനെ ക്രൂരനായിട്ടല്ലേ നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റുള്ളൂ.
ആ എന്തിനാ ഇതിനെ?
ഏ ഏതെങ്കിലും ഈ ജീവി ദൈവം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് സർവ്വ ചരാചരങ്ങൾക്കും വേണ്ടിയാണെന്നാണ് പറയുന്നത്.
എങ്ങനെയാ? അതെ, മനുഷ്യനും മൃഗങ്ങൾക്കും ഒക്കെ സർവ്വജനങ്ങൾക്കും വേണ്ട ദൈവം. ആ അതല്ല, ആ ദൈവത്തെ പ്രീതിപ്പെടുത്താനാണ് ഈ ആനയെ മണിക്കൂറോളം കൊണ്ട് കെട്ടി എഴുന്നള്ളിച്ച് ചു കൂച്ചുവരം കിട്ടുക, നടക്കാൻ പോലും മേല.
വേണ്ട, അല്ല മനുഷ്യന് മാത്രമല്ലല്ലോ. ഉം. നിർത്തിയിരിക്കുന്നത്.
ആനയെ നടത്തിയ മനുഷ്യൻ്റെ അഹങ്കാരമല്ലേ? ഒരു സാധു ജീവിയോട് ചെയ്യുന്ന മനുഷ്യൻ്റെ അഹങ്കാരമാണ്. വേറെ നമ്മൾ നമ്മൾ എന്നൊക്കെ പറയാം, നമ്മൾ കേരള കേരളമാണ്, ഭയങ്കരമാണ്, സാക്ഷരതയാണ്, അങ്ങനെയാണ്, മനുഷ്യത്വമുണ്ട്, അതൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് ഭയങ്കര തള്ളിച്ചാ എല്ലാവരും സഹജീവികളൊക്കെ കരുണ വേണമെന്ന്.
അതെ,
ഒരു കരുണയില്ല.
ഒരു കരുണയില്ല.
ശരിക്കും ആ ശരിക്കും ആ ആനയെ കൊണ്ടുള്ള ഈ എഴുന്നള്ളത്തൊക്കെ അവസാനിപ്പിക്കുക തന്നെ ചെയ്യണം.
പിന്നല്ല, ഇത്രയും ടെക്നോളജിയും കാര്യങ്ങളും എല്ലാം വളർന്നപ്പോഴും ഒരു മൃഗത്തിൻ്റെ മേളിൽ തന്നെ കയറി ഇരിക്കണം എന്ന് പറയുന്നത് ഒരു ഭയങ്കര,
അതെ അതെ, ഇല്ല ഇല്ല. അത് ഏത് ദൈവത്തിനാണ് അങ്ങനെ ഒരു സന്തോഷം? ഏത് ദൈവത്തെ പ്രീതിപ്പെടുത്താനായിട്ടാ?
അല്ല എവിടെ എഴുതി വെച്ചിരിക്കുന്നതെന്നാണോ എനിക്കും മനസ്സിലാകാത്തത്.
ആ ഏത് ദൈവത്തെ പ്രീതിപ്പെടുത്താൻ? അങ്ങനെ ഒരു ജീവിയെ ഈ കഷ്ടപ്പാടത്ത് ബുദ്ധിമുട്ടിച്ച് കൂച്ചുവരം കിട്ടി വെള്ളം കൊടുക്കാതെ കഷ്ടപ്പാട് മണിക്കൂറോളം നിർത്തി ദൈവത്തിനെ പ്രീതിപ്പിക്കുന്ന ആ ദൈവത്തെ എന്തിനാ നമ്മൾ പ്രീതി പൂജിക്കുന്നേ?
ഇതിനകത്ത് മറു ഒരു വശം കൂടെ എന്നാണെന്നറിയാമോ? ഇവന്മാർ പറയുന്നത് കാട്ടിൽ നിൽക്കുന്നതിനേക്കാളും നല്ല സൂപ്പറായിട്ട് ഞങ്ങളതിനെ കുളിപ്പിച്ചൊരുക്കി നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് ഈ ഉത്സവ സമയത്ത് മാത്രമേ ഉള്ളൂ, അല്ലാത്ത സമയത്ത് ഞങ്ങളിതിനെ നല്ല രീതിയിലാണ് നോക്കി നിർത്തുന്നതെന്നാണ് പറയുന്നത്. അല്ല, ഈ ആന വല്ലതും പറഞ്ഞോ എന്നെ നല്ല നാട്ടിലോട്ട് കൊണ്ടുവന്ന് വന്ന് എന്നെ കുളിപ്പിച്ച് ഇങ്ങനെ ആക്കണം, എനിക്ക് കാട്ടിൽ ഭയങ്കര കഷ്ടപ്പാടാണ്, എനിക്ക് ഉത്സവത്തിന് എഴുന്നുള്ള സമയമായി എന്ന് പറഞ്ഞു ആന വന്നോ?
അതെ,
ഇല്ലല്ലോ, പറഞ്ഞില്ലല്ലോ.
ഇല്ല.
ഇനി ഇവന്മാരുടെ ഒരു വാദ.
അപ്പം അത് പിന്നെ ഈ കാട്ടാനെ ഒഴിവാക്കേണ്ടെന്നുള്ളോ ഈ റിസോർട്ട് മാഫിയയുടെ ഒരു വലിയൊരു തന്ത്രം കൂടിയാണ്. കാരണം ഈ ആനത്താരെന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ എല്ലായിടത്തും ഈ റിസോർട്ട് മാഫിയയുടെ കയ്യിൽ തന്നെയാണ്.
അതെ അതെ
ഈ വനത്തിനകത്ത് കയറി ചെറിയ കുടിലും മറ്റേ ഈ ഈ കൂടാരം പോലെയൊക്കെ ഇല്ലേ, ഈ ആനത്താരകളൊക്കെ മരിക്കുന്നത് ഇവന്മാരുടെ ആണ്.
അതെ അതെ
ഈ അരിക്കൊമ്പനെ ശരിക്കും കൊണ്ടുപോയത് പോലും റിസോർട്ട് മാഫിയയുടെ എന്ന് സംശയിക്കുന്നു.
മാഫിയയ്ക്ക് വേണ്ടിയിട്ടാണ്.
റിസോർട്ട് മാഫിയയും രാഷ്ട്രീയക്കാരും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ട്. പല രാഷ്ട്രീയക്കാർക്കും റിസോർട്ടുണ്ട്. പല രാഷ്ട്രീയക്കാർക്കും ഈ മൂന്നാറിലും തേക്കടിയിലും ഈ എല്ലായിടത്തും റിസോർട്ടുണ്ട്. ഇതിനൊക്കെ ഇതിനൊക്കെ ഒരു മറയിടാനായിട്ടാണ് ഈ അരിക്കൊമ്പൻ്റെ ഈ പറയുന്ന ചരിത്രം പോലും ശരിയാണെന്ന് അറിയത്തില്ല. അരിക്കൊമ്പൻ്റെ കാര്യം പറയാനില്ലേ, എത്രമാത്രം ശരിയാണെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല.
അതെ അതെ.
ഈ ഭൂമി കയ്യേറി, വനം കയ്യേറി, കാട് കയ്യേറി, കയ്യേറി പിന്നെ റിസോർട്ട് ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നില്ലേ, അവരെയാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യം നിയന്ത്രിക്കേണ്ടത്.
ഈ ഉത്സവത്തിന് ഈ ആനയെ കൊണ്ടുവന്ന് ഇങ്ങനെ എഴുന്നള്ളിക്കുമ്പം ഈ മൃഗസംരക്ഷണ വകുപ്പില്ലേ, ഈ ഉപദ്രവം കണ്ടിട്ട് ഇവരെന്തുകൊണ്ടാണ് കണ്ണടയ്ക്കുന്നതെന്നാണോ?
ആ ഇവര് കാരണം ഇവര് നിയമം പറയും ഇല്ല, അല്ല നാട്ടിലെ ഉത്സവം തടയാൻ പറ്റിയല്ലോ.
അതൊരു ഉപദ്രവമായിട്ട് ഇവർ കണക്ക് കൂട്ടുന്നില്ലേ ഇതിനെ?
അങ്ങനെയൊക്കെ രാഷ്ട്രീയം ഒക്കെ അതിനകത്ത് വരും, രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മർദ്ദമൊക്കെ വരുമല്ലോ.
ഉം.
ഇവർക്കും അറിയാമായിരിക്കുമല്ലോ. ഈ പിന്നെ വനംവകുപ്പിന് വനം വകുപ്പൊക്കെ അറിയാം. വനം വകുപ്പിൻ്റെ ഇത് വേണം ഇപ്പം ഈ സാങ്ഷൻ വേണം.
ഉം.
അവർക്കൊക്കെ അറിയാം. അവർ കുറേ നിബന്ധന വെക്കും. ആനയെ കുളിപ്പിക്കണം, വെള്ളം ചൂട് നിൽക്കുവാണെങ്കിൽ നനയ്ക്കണം ഒക്കെ പറയും. ഇത്ര ബുദ്ധിമുട്ട് എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്, എന്തിനാ ചെയ്യുന്നേ?
അതെ, ഇത്ര ബുദ്ധിമുട്ട് എന്തിനാ ചെയ്യുന്നതെന്ന്. പിന്നെ ഈ ഈ ആനപ്രേമികൾ തന്നെയാണ് ഈ പ്രശ്നം ഉണ്ടായത്, ഇതിൻ്റെ ഈ റേറ്റ് കൂട്ടുന്നത്. ആരും ആ അമ്പലത്തിൽ ഇതിനൊന്നും എഴുന്നള്ളിക്കുന്നില്ലെന്നങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെത്താനെ ഈ കച്ചവടം അങ്ങ് നിന്നോളുമല്ലേ.
ഇവർക്ക് ആനപ്രേമി എന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് അറിയോ, ഈ ഉത്സവ സമയത്തുള്ള ആനപ്രേമം മാത്രമേ ഉള്ളൂ.
പ്രേ ആന ആ ജീവിയോടുള്ള സ്നേഹമല്ല,
ഇല്ലേ ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു രംഗത്ത് വരണ്ടേ. ഈ ഇങ്ങനത്തെ ആനകളെയൊക്കെ കൊല്ലുന്നതിനൊക്കെ ഇവരൊരു ഏത് അങ്ങനെയുള്ള ആനയോടുള്ള പ്രേമം ഉണ്ടെങ്കിൽ അതല്ലേ ചെയ്യണ്ടേ?
അതാ ചെയ്യണ്ടേ.
അതല്ലേ പ്രകൃതിയോട് സ്നേഹമുള്ളവർ പ്രകൃതി അവർ പറയും പ്രകൃതിയെ മരം വെട്ടരുത്, പ്രകൃതി നശിപ്പിക്കരുത്. പ്രകൃതി സ്നേഹികളെന്ന് പറയുന്നവർ അവരെ അങ്ങനെ ചെയ്യുന്നേ.
അതെ അതെ അതെ,
ആനപ്രേമികളെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്.
അങ്ങനെ ചെയ്യണ്ടേ.
ഇത് ആനപ്രേമികളെന്ന് പറഞ്ഞാൽ ഈ ആനയെ ഉപദ്രവിക്കാൻ വേണ്ടിയുള്ള സംഘമാണ്.
കൊണ്ടുവന്നോളാനാ പറയുന്നത്. ഇനി അടുത്തതിനെ അങ്ങനെ പിടിച്ച് ഇങ്ങ് കൊണ്ടുവരാനാ പറയുന്നത്.
ആനയെ ഉപദ്രവിക്കാനുള്ള സംഘം എന്നാ അതിന് പേരുണ്ട്. ആനപ്രേമി എന്നുള്ള പേര് മാറ്റണം.
അതെ.
ആ ഇനിയിപ്പോൾ ഉത്സവത്തിൻ്റെ കാലമാണ്, ഇനിയിപ്പം കണ്ടോണം ആനപ്രേമത്തിൻ്റെ ആൾക്കാരെല്ലാം വരും.
ഉം. ഈ ഉത്സവത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ തൃശ്ശൂർ പൂരം, ഇപ്പോൾ തിരുനക്കര പകൽപൂരം, ഇതിനകത്തൊക്കെ എത്ര ആനയുണ്ട്? പത്തിരുപത് ആനയോളം വരുന്നില്ല.
ആ ആണ് ആണ് ആണ്.
ഏ ഏഹ് ഇതിനകത്തൊരു അപകടം ഒന്ന് ആലോചിച്ച് നോക്കി. സേഫ് സോൺ എന്നാണ് ഇവിടെ പറയുന്നത്. ഇത്ര എണ്ണത്തിനെ നിരത്തി നിർത്തിയിരിക്കും. ആൾക്കാർ ഭയങ്കര തിക്കും തിരക്കുവാ. ഏഹ് ഇതിനിടയ്ക്ക് പിള്ളേരും ആയിട്ടൊക്കെയാണ് ഓരോ മാതാപിതാക്കളും അല്ലാത്തവരും എല്ലാവരും വരുന്നത്.
പിന്നെ
ഇതിനകത്ത് ഒരെണ്ണം ഇടഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ.
പിന്നെ അമ്മ കോട്ടയത്ത്
മൊത്തം ആൾക്കാരെല്ലാം ഒരു ഞാൻ ഒരു വലിയൊരു അണുബോംബിൻ്റെ ചുറ്റിനും ആൾക്കാർ കൂടി നിൽക്കുമല്ലേ?
ആ
അതിനെ അതുപോലെയല്ലേ?
അതെ കോട്ടയത്ത് കോട്ടയത്തുള്ള ഈ പറഞ്ഞ സ്ഥല സ്ഥല സൗകര്യവും ഇല്ല, ശകല സ്ഥലമേ ഉള്ളൂ.
ഇല്ലില്ല, ഇതുങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിക്കി തിരക്കിലെല്ലാം എന്തു ഉദ്ദേശത്തിനാണെന്ന് അറിയത്തില്ല.
പിന്നെ
ഇതുങ്ങളെ ഇടയ്ക്ക് പോയിട്ട് ഈ ആൾക്കാരെല്ലാം കൂടെ പോയി നിൽക്കുന്നു. ഒരെണ്ണം ഇടഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചവിട്ടി മെതിച്ച് എല്ലാം ഭയങ്കര അപകടമല്ല നടക്കാൻ പോകുന്നത്.
പിന്നെ അതെ
ഏഹ് ഒരു ബോംബ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പാടില്ല.
ഏയ് അതെ അതെ പിന്നെ അത്ര അപകടമാണ്. പിന്നെയുണ്ട് ഈ വനം വകുപ്പ് എന്നൊക്കെ പറഞ്ഞാണല്ലോ ഒരു ഈ വനം വകുപ്പ് കൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. കുറേ ഉദ്യോഗസ്ഥന്മാരാണ് വനം വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, ഇവരെല്ലാം മൃഗസംരക്ഷണം ചെയ്യുന്നേ, ഒന്നും ചെയ്യുന്നില്ല.
ഒരു പിടിയില്ല. ആനയുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റുള്ള ഒരു മൃഗത്തിൻ്റെ കാര്യത്തിൽ
ആ എന്നാ മൃഗം എന്തും എന്ത് മൃഗങ്ങളുണ്ട് എല്ലാം ചെയ്യുന്നു, ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല.
ഇല്ല.
ഈ സേ ഈ
ആ പിന്നെ കുറേ ചാനലുകാരുണ്ട്, രാവിലെ മുതൽ വൈകിട്ട് ഒരു ആനയുടെ പുറകെ നടക്കുക. ഇവന്മാരൊക്കെ ഇതൊക്കെ ഒരു പ്രൊപ്പഗണ്ട ഉണ്ടാക്കുന്നത് ഇവരല്ല. പിന്നെ വെച്ചാൽ ഈ ചാനലുകാർ ഭൂരിപക്ഷം പേര് ഈ റിസോർട്ട് മാഫിയക്കാരൊക്കെയാണ്. Wayanad മുഴുവനും വെട്ടി തെളിച്ചവനുണ്ട് ഒരു ചാനൽ.
ഉം.
ഇപ്പം പിന്നെ മരം, തേക്ക് മരം വെട്ടി വിറ്റവനുണ്ട് ചാനൽ. ബാങ്ക് പൊട്ടിച്ച, എനിക്ക് കേരളത്തിൽ ആദ്യത്തെ ബാങ്ക് പൊട്ടിച്ച് പാവപ്പെട്ടവരെ പറ്റിച്ചവനുമുണ്ട് ചാനൽ. അവരൊക്കെ ഈ മാഫിയയുടെ കൂടെ നിൽക്കുന്നവരാ.
അതെ, ഇപ്പം ഈ ആൾക്കാർ പറയുന്ന, ആ, ചില ആൾക്കാർ ചോദിക്കാൻ ചാൻസ് ഉണ്ടെന്ന് മുമ്പേ പറഞ്ഞില്ലേ സേഫ് സോൺ. ഈ സേഫ് സോണിൽ നിന്ന് വാചകം അടിക്കുന്ന പറയുന്നത് നമ്മൾ ഏത് സേഫ് സോണിലാണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ലാത്ത. ഇപ്പം നമ്മൾ ഇപ്പം ഞാനോ ചേട്ടനോ വീട് വിട്ടു പോവാ, നമ്മുടെ വീട്ടിൽ പെണ്ണുങ്ങളാരെങ്കിലും ഒറ്റയ്ക്ക് ഏ വീട്ടിൽ വൈകിട്ട് ഒറ്റയ്ക്കാണ് കഴിയുന്നത്. അപ്പം നമ്മളുടെ വിചാരം, നമ്മൾ പേടി എന്തായിരിക്കും? ഒരു ആനയോ പട്ടിയോ വന്ന് ഇവരെ ആക്രമിക്കുമെന്നാണോ അതോ ഒരു മനുഷ്യൻ മനുഷ്യനെ ആക്രമിക്കുന്നതായിരിക്കും നമ്മുടെ പേടി?
ഇല്ലില്ല, മനുഷ്യനെ ആക്രമിക്കുന്നത് മനുഷ്യനെ ആക്രമിക്കുന്നേ ഉള്ളൂ, മനുഷ്യനെ ആക്രമിക്കുന്നേ ഉള്ളൂ.
ഏ ഒരു വ- വരാൻ വൈകി, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും വീട്ടിൽ വരാൻ വൈകുക, ഒരച്ഛൻ്റെ അമ്മേൻ്റെ മനസ്സിൽ എന്നായിരിക്കും? പട്ടി പിടിക്കുമോ അതോ മനുഷ്യൻ മനുഷ്യൻ പിടിക്കുമോ അതോ ആന പിടിക്കുമോ എന്നാണ്?
ആന
ആർക്ക് എന്തായിരിക്കും ടെൻഷൻ?
മനുഷ്യൻ പിടിക്കുന്നേ ഉള്ളൂ, മനുഷ്യൻ മാത്രമേ പേടിയുള്ളൂ, മാത്രമേ അത്രേ ഉള്ളൂ.
അല്ല, മനുഷ്യനെ മാത്രമേ പേടിയുള്ളൂ. ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ മൃഗങ്ങളുടെ ഇടയ്ക്ക് കഴിയുന്നതല്ലേ സേഫ്.
ആ അല്ല, ഞാൻ പറഞ്ഞ ഈ ഒരു ഫ്ലൈറ്റ് നമുക്ക് കഴിഞ്ഞ ഒരു വിമാനം തകർന്ന് ആമസോൺ കാടുകളിൽ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞ നാല് പേരെ കാടിൻ്റെ നടുവിലെ വന്യമൃഗങ്ങളുടെ നടുവിലാണ്.
ആ അതെ അതെ.
നമുക്കൊരു അന്ന് ഒരു ചർച്ച വന്നാണ്, ഒരു വന്യമൃഗം നമ്മുടെ നഗരത്തിലോട്ട് വന്ന് പെട്ടാൽ എന്തായിരിക്കും അവസ്ഥ?
ഉം.
കല്ലെറിഞ്ഞെന്നെ കൊല്ലും.
കൊല്ലും, സത്യ.
അതാ അതാണ് കാട് അവരെ സംരക്ഷിച്ചു, മൃഗങ്ങൾ അവരെ സംരക്ഷിച്ചു, ഉപദ്രവിച്ചില്ല, കൊന്നില്ല. ആ സ്ഥാനത്ത് അവിടുന്ന് ഒരു വന്യമൃഗം ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ നമ്മുടെ നഗരത്തിലോട്ട് അബദ്ധം നമ്മുടെ നഗരത്തിലോട്ട് എങ്ങനെയോ വന്നെന്ന് വിചാരിക്കുക.
ഉം. അതെ,
എന്നാ മതി, ഒരു മണിക്കൂർ തന്നെ കല്ലെറിഞ്ഞ് കൊന്നു, കൊല്ലും, അല്ലെ മയക്കുവെടി വെച്ച് കൊല്ലാക്കൊല ചെയ്യും.
കൊന്നിരിക്കും,
ഇതാണ് കാടും മൃഗങ്ങളും തമ്മിൽ വ്യത്യാസം. അതാ ഇവിടെ നമ്മളാരെ പേടിക്കണം, മനുഷ്യരെ പേടിച്ചാൽ മതി. മൃഗങ്ങൾ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഭക്ഷണത്തിനൊക്കെ ആക്കിയാണ് അവർ വരുന്നത്, അല്ലാണ്ട് ഒരാളെ കൊല്ലണമെന്ന് വിചാരിച്ചോണ്ടല്ല മൃഗങ്ങൾ വരുന്നത്.
ആക്രമിക്കത്തുള്ളൂ. അതെ അതെ അതെ
അല്ലല്ലോ, ആണല്ലോ, അല്ലല്ലോ. പിന്നെ എഴുന്നള്ളത്തിനടുത്ത് ഇത്രയും ഈ അവർക്കും അവരുടേതാ അവർക്കും ഒരു മനസ്സുണ്ടാവുമല്ലോ ആനയ്ക്കും.
അതെ.
ഒരാളെ ഇപ്പോൾ ഒരു ആനപ്പാപ്പനെ പർട്ടിക്കുലറായിട്ട് കൊന്നോണമെന്ന് ഒരു ആനയ്ക്കൊന്നും വിചാരമൊന്നും കാണുകയില്ല, ഇല്ല.
ഒന്നുമില്ല, മനുഷ്യന് മാത്രം ആ വിചാരമുള്ളൂ.
പക്ഷെ അത്രേ ഉള്ളൂ.
ഒരു ഒരു പരിചയമില്ലാത്ത ആളെ
മനുഷ്യന് മനുഷ്യനും വർഷങ്ങളോടും പ പക വെച്ച് കാത്തിരുന്ന് പ്രിയമായിട്ട് കൊല്ലും.
കൊല്ലും.
ആനയും ഒരു മൃഗങ്ങളും അങ്ങനെ ചെയ്യില്ല.
അതെ, ഒരു പരിചയമില്ലാത്ത മനുഷ്യരെയാ കൊല്ലുന്നത്, വെറും പാർട്ടിയുടെ പേരും പറഞ്ഞ് പറഞ്ഞിട്ട് കൊല്ലുന്നത്
ആ പാർട്ടി പേര് മതമൊക്കെ പറഞ്ഞാലും ചെയ്തില്ല. ഒരു പരിചയം ഈ കൊല്ലപ്പെടുന്നവനും കൊല്ലുന്നവനും യാതൊരു ബന്ധം കാണുകയില്ല, ഒരു പരിചയം കാണുകയില്ല, അവൻ ആരാന്ന് പോലും അറിയാൻ പറ്റില്ല.
കാണുമല്ല, അറിയത്തില്ല.
മൃഗങ്ങളെ ശരിക്കും പറഞ്ഞാൽ അവരെ സംരക്ഷിക്കേണ്ടതാണ്. സർക്കാർ കുറേ വകുപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തിനാ അത്? നമ്മളല്ലോ അങ്ങനെ ഒരു ചിന്ത നമുക്കില്ല. നമ്മൾ എല്ലാം തികഞ്ഞവരാണെന്ന് നമ്മളങ്ങ് അഭിമാനിക്കുക. കേരളത്തിലുള്ളവരെല്ലാം തികഞ്ഞവരാണെന്ന് അഭിമാനിക്കുക.
ഉം.
അത് ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര ഒരു ഒന്നും തികഞ്ഞവരല്ല. ഇതിലേപ്പോൾ ഭേദം ആമസോൺ കാടുകളിൽ ഉണ്ടായിരുന്ന ആ മൃഗ അല്ലേ ആ മൃഗങ്ങളുടെ
ഉം. ഈ ഉത്സവത്തിന് ഈ നെറ്റിപ്പട്ടമൊക്കെ കെട്ടി ആന എഴുന്നള്ളിക്കുമല്ലോ. എഴുന്നള്ളിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ നമ്മളിത് കാണുന്നതുകൊണ്ട്, നമ്മൾ മിക്കവാറും കാണുന്നതുകൊണ്ട് നമുക്കത് അത്ര വൾഗറായിട്ട് തോന്നത്തില്ല. അതേസമയം ഇതൊന്നും കണ്ടിട്ടില്ലാത്ത വെളിയിൽ നിന്ന് വേറൊരു മനുഷ്യൻ വരിക, അയാളിങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഏതോ ഒരു മൃഗത്തിനെ വെച്ചിട്ട് കുറച്ച് നെറ്റിപ്പട്ടം ഇട്ട് ആടയാഭരണങ്ങളൊക്കെ ഇടിയിച്ച് അതിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് തുള്ളുക, ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഇവർ ചിന്തിക്കുന്നത് ഇത് എന്തോന്നട ഈ കാണിക്കുന്നത് ചോദിക്കും. ഇപ്പം നമ്മളുടെ ഇവിടെ നമ്മളിപ്പം വേറെ എവിടെയെങ്കിലും ചെല്ലുക, വേറെ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ അവിടെ ഒരു പട്ടീനെയോ പൂച്ചേനെ വെച്ച് ഒരു മാലയൊക്കെ ഇടിയിച്ച് ഏഹ് ആടയാഭരണങ്ങളൊക്കെ ഇടിയിച്ചിട്ട് അവരതിൻ്റെ മുമ്പിൽ കിടന്നിട്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ ചോദിക്കുമല്ലോ ഇതെന്ത് ഈ കാണിക്കുന്നതെന്ന് തോന്നുന്നു.
അതെ നമുക്കൊരു അതെ അതായിരിക്കും.
എന്ന് പറഞ്ഞ പോലെ പുറത്തുനിന്ന് എടുത്ത് നോക്കുമ്പോൾ ഇതെന്തുവാടെ ഈ മൃഗത്തിൻ്റെ മണ്ട കിടന്ന് ഈ കാണിക്കുന്നത് ചിന്തിക്കുമല്ലേ?
ആ പിന്നെ പണ്ട് ആനകളെന്ന് വെച്ചാൽ വലിയ തടികൾ പിടിക്കാനുള്ള അന്ന് വേറെ സംവിധാനമില്ല, ആനയെ ആശ്രയിക്കാന്നുള്ളൂ. ഇപ്പം അതല്ലല്ലോ. ഇപ്പം എത്ര വലിയ തടിയാണേലും പിടിക്കാൻ യന്ത്രങ്ങളുണ്ട്, ആനയുടെ ആവശ്യമില്ല.
ആവശ്യമില്ല.
പണ്ട് പിന്നെ തടി പിടിക്കാനായിരുന്നു, കൂപ്പിലൊക്കെ പോയി തടി പിടിക്കാൻ, വലിയ തടി പിടിക്കാൻ ആനയെ കൊണ്ടുവരും, അടിച്ചടിച്ച് അവനെ പിടിപ്പിക്കുക ആനയെ. ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആനയെ അങ്ങനെ വളർത്തേണ്ട ഇങ്ങനെ ആവശ്യമില്ല. ആന ആനയുടെ വഴിക്ക് വിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇവർ ഈ ആനപ്രേമികൾ എന്ന് പറഞ്ഞ ആൾക്കാർ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കണ്ട കാലം കഴിഞ്ഞ് അവർ തന്നെ ചിന്തിക്കണം, എനിക്ക് ഈ മൃഗത്തിനോടുള്ള സ്നേഹമാണോ ഏ അതോ ഇതുങ്ങളിങ്ങനെ നരയിക്കുന്ന കണ്ടിട്ടുള്ള സുഖമാണ്, അത് ഓരോ സൈക്കോയാ, ഭയങ്കര സൈക്കോയാ പറയാൻ പറ്റുള്ളൂ.
കാലം കഴിഞ്ഞു കഴിഞ്ഞു ആ സ്നേഹമല്ല, സ്നേഹമല്ല, നരകിക്കുന്ന കണ്ടൊരു സുഖ. ആ അത് തന്നെയാണ് ആനപ്രേമി എന്ന് പറയാൻ പറ്റിയല്ല, ആന ദ്രോഹി സംഘം എന്ന് പറയാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ കാട്ടി കിടക്കുന്നതിനെല്ലാം ഈ വെടി വെച്ചിടുമ്പോഴേ ഒരു സങ്കടം വരണ്ടേ?
അതെ വേണം, അതെ വരണം.
ഒന്നും പ്രതികരിക്കുന്നേ ഇല്ല, ഒരക്ഷരം മിണ്ടത്തില്ല.
ഇല്ല ഇല്ല. അപ്പോൾ ഒരു പുനർവിചിന്തനം എല്ലാവരും നടത്തണം. സർക്കാർ നടത്തണം, ജന ജനങ്ങൾ നടത്തണം, അമ്പലം കമ്മിറ്റിക്കാർ നടത്തണം, ആനപ്രേമി സംഘങ്ങൾ നടത്തണം, വകുപ്പ് സർക്കാരിൻ്റെ വകുപ്പുകൾ അത് ഇവന്മാർ ഇവരെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് തന്നെ ആലോചിക്കണം. എന്ത് ഉദ്യോഗസ്ഥരുണ്ട്, ഭയങ്കര ശമ്പളം കൊടുത്ത്, വലിയ ശമ്പളം കൊടുത്ത് എന്ത് ഉദ്യോഗസ്ഥരുണ്ട്? ഇവരെ കൊണ്ടൊക്കെ കാടിനോ കാട്ടിലെ മൃഗങ്ങൾക്കോ എന്തെങ്കിലും ഗുണമുണ്ടോ? അതുപോലെ ആലോചിക്കേണ്ടത് തന്നെയാണ്.
അല്ല പിന്നെ ഈ വകുപ്പ് അങ്ങ് പിരിച്ചു വിട്ടേക്കണം, ഒരാവശ്യമില്ലല്ലോ.
അത് പിരിച്ചു വിടണം. ഓ ഇല്ല, അതെ ഇത് ഈ വകുപ്പുകളൊക്കെ ആണല്ലോ ഇതുങ്ങൾ ചാകുന്നേ.
വെറുതെ എന്തിനാ ഇവന്മാർക്കെല്ലാം ശമ്പളം കൊടുക്കുന്നത്? അതെ, വകുപ്പുള്ളപ്പോൾ.
ആ ഇത് ഈ വകുപ്പുള്ളപ്പോഴാണോ കയ്യേറുന്നത്, ഭൂമി കയ്യേറുന്നത്?
അതെ, പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു വകുപ്പ്?
പിന്നെ എന്തിനാ വകുപ്പ്? എന്തിനാ വകുപ്പെല്ലാം പിരിച്ചു വിടണം, ഇതിന് ഒരു കാര്യവുമില്ല.